പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിലെ യുവരശ്മി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പരീക്ഷ ഒരുക്ക സെമിനാർ സംഘടിപ്പിച്ചു. പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബെഞ്ചമിൻ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എം ബിജു അധ്യക്ഷനായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ജീന ജേക്കബ് ആശംസകൾ അർപ്പിച്ചു. പഞ്ചായത്ത് അംഗം മഞ്ജുഷ ടീച്ചർ ക്ലാസ് നയിച്ചു. സെക്രട്ടറി ജി സൈജു, സുനിൽ കെ തങ്കപ്പൻ, രതീഷ് എന്നിവർ പ്രസംഗിച്ചു.
പ്രധാനമായിട്ടും പ്രവർത്തന മേഖല സാമൂഹിക സാംസ്കാരിക രംഗത്ത് ആണെങ്കിൽ പോലും ഇപ്പോൾ പുതിയ തലമുറ നേരിടുന്ന ഒരു വലിയ പ്രശ്നം, വിദ്യാഭ്യാസ മേഖലയിലെ ഒരു വലിയ പ്രശ്നമാണ് പരീക്ഷാ പേടി എന്നുള്ളത്. നമ്മുടെ ക്ലബിന്റെ പരിധിയിലുള്ള മുഴുവൻ കുട്ടികളെയും പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കുക എന്ന ഒരു പ്രവർത്തനത്തിനാണ് ക്ലബ്ബ് ഇപ്പോൾ നേതൃത്വം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, മാർച്ച് 5-ാം തീയതി എസ്എസ്എൽസി പരീക്ഷ ആരംഭിക്കുന്നു. അതോടൊപ്പം തന്നെ 6-ാം തീയതി പ്ലസ് ടുവിന്റെ പരീക്ഷ ആരംഭിക്കുന്നു. ഈ പ്ലസ് ടുവും എസ്എൽസിയും പൊതുപരീക്ഷകളാണ്, സെൻട്രലൈസ്ഡ് വാലുവേഷനാണ്. കുട്ടികൾക്കൊക്കെ അറിയാം, നമ്മൾ പരീക്ഷ എഴുതുന്ന പേപ്പർ കോട്ടയം ജില്ലയിലെ പേപ്പറാണെങ്കിൽ കണ്ണൂരോ കോഴിക്കോടോ ഒക്കെ ആയിരിക്കും. ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പൊതുപരീക്ഷ എസ്എൽസി പരീക്ഷയാണ്. കേരളത്തിലെ കേരള സിലബസ് ഫോളോ ചെയ്യുന്ന എല്ലായിടത്തും, നമ്മുടെ ലക്ഷദ്വീപ്, ഗൾഫ് രാജ്യത്തടക്കം ഈ പരീക്ഷ ഒരേ സമയത്ത് നടക്കുകയാണ്.